പെൺകുട്ടി തന്നിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ തട്ടിയെടുത്തെന്ന് വെളിപ്പെടുത്തി നടൻ നിർമ്മൽ പാലാഴി. മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് സ്റ്റാഫാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു പണം തട്ടിയത്. കബളിപ്പിക്കപ്പെട്ടെന്ന് മനസ്സിലായതോടെ പരാതി നൽകിയെന്നും പണം തിരികെ കിട്ടിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊരാൾക്കൊപ്പം ആശുപത്രിയിൽ പോയപ്പോഴാണ് പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. ഇവർ പിന്നീട് ഉടൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞ് പണം വാങ്ങി. ഇക്കാര്യം ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് നിർമ്മൽ വെളിപ്പെടുത്തിയത്. ഫേസ്ബുക്കിൽ കുറിച്ചതിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കുറച്ചു ദിവസം മുന്നേ എനിക്കുണ്ടായ ഒരു അനുഭവം ഒന്ന് ഇവിടെ എൻ്റെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുന്നു. ഈ നവംബർ പതിനഞ്ചിന് വീട്ടിലെ കിണറ്റിൽ ഒരു നായക്കുട്ടി വീഴുന്നു. അതിനെ എടുക്കാനായി ഇറങ്ങിയ രാജേട്ടന്റെ കൈക്ക് നായക്കുട്ടി കടിക്കുന്നു. രാജേട്ടൻ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ഞാൻ മൂപ്പരുമായി എൻ്റെ സ്കൂട്ടറിൽ മെഡിക്കൽ കോളേജിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കുന്നു. ശേഷം ഒരു മണിക്കൂർ ഒബ്സർവേഷനിലിരിക്കുവാൻ പറയുന്നു. എനിക്കാണെങ്കിൽ അന്ന് വൈകുന്നേരം മലപ്പുറം ഒരു പ്രോഗ്രാമിന് പോവാനുണ്ടായിരുന്നു. എന്തു ചെയ്യും എന്ന് ടെൻഷൻ അടിച്ചു നിൽക്കുമ്പോൾ പിറകിൽ നിന്നും ഒരു പെൺകുട്ടി, സാർ എന്തു പറ്റി? ഞാൻ അവരോട് നടന്ന കാര്യം പറഞ്ഞു. യൂണിഫോം ഇട്ടിട്ടൊന്നുമില്ലെങ്കിലും കഴുത്തിൽ ടാഗ് കെട്ടി നഴ്സിംഗ് സ്റ്റാഫാണെന്ന് അവർ സ്വയം പരിചയപ്പെടുത്തി. ചേട്ടൻ പൊയ്ക്കോ, രാജേട്ടൻ്റെ അടുത്ത് ഞാൻ നിന്നോളാം എന്നവർ പറഞ്ഞപ്പോൾ എനിക്ക് തൽക്കാലം വലിയൊരു ഉപകാരമായി. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞു. അവർ എൻ്റെ നമ്പർ വാങ്ങി. അന്ന് രാത്രി ഒരു ഏഴ് എട്ടൊക്കെ ആയപ്പോൾ അവർ എന്നെ വിളിച്ചു. സാർ, അവർ ഡിസ്ചാർജ് ആയിട്ടോ എന്ന് പറഞ്ഞു. ഞാൻ അവരോട് ഒരുപാട് നന്ദിയും പറഞ്ഞു. നവംബർ ഇരുപത്തിയെട്ടിന് ഞാൻ പാലക്കാട് ധ്യാൻ സിജു വിൽസൺ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയിൽ ഒരു കുഞ്ഞു വേഷത്തിൽ അവസരം കിട്ടിയപ്പോൾ വന്നതാണ്. അന്ന് ഒരു നാല് മുപ്പതിന് ഈ കുട്ടി വിളിക്കുന്നു. സാർ, ഞാൻ അന്ന് സാറിനെ ഹെൽപ്പ് ചെയ്ത ആണ്. സാറെ ചോദിക്കുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്, എനിക്ക് പെട്ടെന്നൊരു നാൽപ്പതിനായിരം രൂപ തരുമോ? ഞാനൊരു പത്ത് മിനിറ്റ് കൊണ്ട് തിരിച്ചു തരാം. ഞാൻ പറഞ്ഞു, മോളെ, ഞാൻ സിനിമയിൽ അവസരങ്ങൾ ലഭിക്കുമ്പോൾ ചെയ്യുന്നു എന്നല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസയൊന്നുമില്ല. മാത്രമല്ല ഉള്ളതെല്ലാം എടുത്ത് ഒരു വീടുണ്ടാക്കുന്നതിൻ്റെ കഷ്ടപ്പാടിലുമാണ്. പക്ഷേ അവർ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ ഒരു ആരോഗ്യ പ്രവർത്തകയോട് ഇല്ല എന്ന് പറയുവാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. കാരണം അവരുടെ ദാനമാണ് എൻ്റെ ജീവിതം. മാത്രമല്ല അവർ ഒരു നേഴ്സാണെന്നാണ് പറഞ്ഞത്. എന്നെ നോക്കിയ നേഴ്സുമാരുടെ ഒരു ഗ്രൂപ്പ് എനിക്കുണ്ട്, എൻ്റെ മാലാഖ കൂട്ടം. പിന്നെ വേറെ ഒന്നും ചിന്തിക്കാതെ ഞാൻ ക്യാഷ് അയച്ചു കൊടുത്തു. പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് മിനിറ്റുകൾ കടന്നുപോയി. ക്യാഷ് തന്നില്ല. വിളിച്ചു നോക്കിയപ്പോൾ എന്നെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഷമീർ സാറുമായി അടുത്ത ബന്ധമുള്ളതുകൊണ്ട് വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങനെ ഒരാൾ അവിടെ വർക്ക് ചെയ്യുന്നില്ല എന്നറിഞ്ഞു. സങ്കടവും ദേഷ്യവും വന്ന ഞാൻ പോലീസ് സൗഹൃദം വെച്ച് ഉടൻ തന്നെ പരാതി കൊടുത്തു. പന്തിരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ ഓഫീസറും പ്രിയ സുഹൃത്തുമായ Ranjish, medical college station cyber cell ബിജിത്തേട്ടൻ, അവസാനം അസിസ്റ്റന്റ് കമ്മീഷണർ സിദ്ദിഖ് സാർ, അങ്ങനെ എനിക്ക് പറ്റാവുന്ന ആളുകളെയെല്ലാം ഞാൻ വിളിച്ചു. കാരണം എന്നെ പറ്റിച്ചു, അതും ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളുകളുടെ പേരും പറഞ്ഞ്. അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
അവസാനം മെഡിക്കൽ കോളേജിൽ ആളെ മനസ്സിലാക്കാൻ ഷമീർ സാറിലൂടെ എനിക്ക് കഴിഞ്ഞു. അവർ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്ന ഇങ്ങനെയുള്ള ക്രിമിനൽ ഏർപ്പാട് ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലായി. മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ വരുന്ന ആളുകളുടെ സാമ്പത്തിക സ്ഥിതി നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അവരെ വരെ പറ്റിച്ചു ജീവിക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെ മനസ്സിലാക്കി മാറ്റി നിർത്തുക തന്നെ വേണം. പോലീസ് സഹായത്താൽ കുറച്ചു ദിവസം കഴിഞ്ഞാണെങ്കിലും അവരുടെ കയ്യിൽ നിന്നും ഇന്നലെ എനിക്ക് എൻ്റെ പൈസ കിട്ടി. പൈസ കിട്ടിയെങ്കിലും ഒന്നെനിക്ക് നഷ്ടമായി. ഒരാൾ ഒരു സഹായം ചോദിച്ചു വിളിക്കുമ്പോൾ അവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് അതെനിക്ക് എന്നേക്കുമായി നഷ്ടമായി. ഇതിലും ഡീറ്റെയിൽ ആയി എഴുതണമെന്നുണ്ടായിരുന്നു. വായിക്കുന്നവർക്ക് ബോറടിക്കുന്നത് കൊണ്ട് ഇവിടെ നിർത്തുന്നു. വീട്ടിൽ പട്ടിണിയാണെങ്കിലും പ്രിയപ്പെട്ടവരുടെ ജീവന് വേണ്ടി ദിവസവും മെഡിക്കൽ കോളേജ് ആശ്രയിക്കുന്ന ആയിരങ്ങളും അവരെ ശുശ്രൂഷിക്കാൻ ജീവിതത്തിന്റെ നല്ലൊരു സമയവും മാറ്റിവെക്കുന്ന മനുഷ്യരൂപമുള്ള ദൈവങ്ങളും ഉള്ള ഇവിടെ നിന്നും ഇങ്ങനെയുള്ള കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് പറ്റട്ടെ.